പതിവ് പോലെ തന്നെ ഇതാക്കണ welcome to അടുക്കള കേട്ടോ. നേരത്തെ കാലത്ത് ഞാൻ ഇതാക്കണ അടുക്കളയിലാണ് കയറിയിരിക്കുന്നത് കേട്ടോ. കുളി ദേവാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇന്ന് നമ്മൾ അടുക്കളയത്തെ പണി. ഇന്നത്തെ വീഡിയോ പറയുകയാണെങ്കിൽ ഇതാക്കണ നമ്മൾ മരുന്നിന് പോയതും കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളും ഒക്കെ പാടെ അല്ലറ ചില്ലറ വിശേഷങ്ങളും പിന്നെ ഞങ്ങളെ നാട്ടിലത്തെ ചെറിയൊരു ആചാരവും കാര്യങ്ങളൊക്കെയാണ് ട്ടോ ഇന്ന് ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നത്. അപ്പോൾ അതാക്കണ ഇഷ്ടപ്പെടുമെന്നാണ് വിചാരിക്കുന്നുണ്ട് ഞാൻ. ഇപ്പം ഈ അടുത്താണ് ട്ടോ ഞാൻ വേഗം ഉറക്കം ഒഴിഞ്ഞ് നീച്ചാൽ അപ്പം വേറെ ഒരു പണി എടുക്കാൻ നിൽക്കൂല. ബാത്റൂം കഴുകിയാണ് മണ്ടി പോലാട്ടോ. പുഴയേക്കാണ്ട് കുളിച്ചിട്ട് വന്നിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം നിൽക്കൽ. അങ്ങനെ ഇതാക്കണ ആ കുളിയും കയൊക്കെ കഴിഞ്ഞിട്ട് വേഗം വന്ന് ചായയും കടി ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇപ്പം സമയം നോക്കുകയാണെങ്കിൽ ഒരു ഏഴര കഴിഞ്ഞ് ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴാണ് പണിക്ക് പോവുക. അപ്പോൾ മൂപ്പരെ കാര്യം അറിയാലോ, വല്ലാതെ അങ്ങോട്ട് ചായയും കടിയൊന്നും കുടിക്കുന്ന ആളൊന്നുമല്ല. പിന്നെ കടി ഉണ്ടാക്കിയാൽ തന്നെ അതിക്ക് വലിയ കറിയും വേണ്ട. അപ്പം ഈ ഒരു നേരത്തൊക്കെ ഉണ്ടാക്കിയാലൊക്കെ മതിയല്ലേ. അപ്പോൾ ഇന്ന് ഞാനിതാക്കണ ചപ്പാത്തി ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചത്. പുഴയിൽ അങ്ങനെ വിചാരിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. പിന്നെ ഇവിടെ കയ്യുമ്മാക്കാനും കുഴക്കാനും മറിക്കാനൊക്കെ ഭയങ്കര മടിയായി. അതിൽ പിന്നെ മിക്സീൻ്റെ ജാറിൽ ഇതാക്കണ കുറച്ച് ഗോതമ്പ് പൊടി, ഇത്തിരി റവ ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ടിട്ട് ഇത്തിരി വെള്ളം ഉപ്പൊക്കെ ഇട്ടാണ്ട് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ അപ്പത്തിനാണ് കലക്കിയെടുത്തേക്കണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാക്കണ ഗോതമ്പിൻ്റെ ദോശയാണുള്ളത്. അതാണെങ്കിൽ എളുപ്പമാണല്ലോ, കുറച്ച് കട്ടിക്കാണ്ട് പരത്തി അങ്ങോട്ട് ചുട്ടാണ്ടല്ലോ വേഗം വേഗം തീർന്ന് കിട്ടിക്കോളും. എന്നാലും ഇപ്പോൾ ചപ്പാത്തി തിന്നണേൻ്റെ അത്ര ടേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ആ അങ്ങനെ തിന്ന അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ കറി എന്ന് പറയുകയാണെങ്കിൽ ഇന്നലെ അന്തിക്കത്തെ ഇതാക്കണ ചിക്കൻ കറി ഉണ്ട്. അതാൻ്റെ ആ ഒരു ഊക്കിലാണ് ഇപ്പോൾ ഞാനിന്ന് ഗോതമ്പിൻ്റെ ദോശ ഉണ്ടാക്കിയത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കാര്യപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കേണ്ടി വരും. അങ്ങനെ ഇതാക്കണ അടുക്കളയൊക്കെ നല്ല വൃത്തിയാണ്. രാത്രി തന്നെ നല്ല ഉഷാറായിട്ടൊന്ന് വൃത്തിയാക്കി വെച്ചാൽ രാവിലെ ഇങ്ങനെയൊക്കെ ആവൂലേ, വലിയ തലവേദനയും കാര്യങ്ങളൊന്നും കാണാൻ പറ്റൂല. അല്ലെങ്കിൽ രാവിലെ ഇങ്ങോട്ട് ഇറങ്ങി അടുക്കളയൊക്കെ ഇറങ്ങി വരുമ്പോൾ തന്നെ ഭയങ്കര തലവേദനയൊക്കെ, ഇതൊക്കെ പാടെ കണ്ടിട്ട് തന്നെ നമുക്ക് തല കറങ്ങും. പിന്നെ രാവിലെ നീച്ച് വരുമ്പോൾ തന്നെ ഇതൊക്കെ തന്നെയാണല്ലോ നമുക്ക് പണി. അടുക്കളയിലാണ്ട് കയറിയാൽ പിന്നെ ഇങ്ങോട്ട് ഇറങ്ങാൻ തിരിച്ചിറങ്ങാൻ കൂടൂലല്ലേ. അങ്ങനെ ഇതാക്കണ അപ്പം ചൂടുന്നതിന് ദോശ ചൂടുന്നതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ചായ വെച്ചു. ചായയിൽ പൊടിയൊക്കെ കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വേഗം വന്നിട്ട് ചോറിനും കൂടി വെള്ളം വെച്ചു കേട്ടോ. എല്ലാ പണിയും കൂടിയും വേഗം വേഗം എടുത്താൽ ഇതാക്കണ ഈ അടുക്കളയിൽ നിന്ന് വേഗം അങ്ങോട്ട് കയറിപ്പോകാം. അപ്പം ഞാൻ വേഗം ചോറിന് വെള്ളമൊക്കെ വെച്ചിട്ട് വേഗം ദോശ ചൂടട്ടെ എന്ന് വിചാരിച്ച് അതിൻ്റെ ഇടയിൽ ഫ്രിഡ്ജിൽ നിന്ന് കറിയൊക്കെ എടുത്ത് തുറന്ന് അത് ചൂടാക്കണ പണിയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കറി ഉണ്ടാക്കുമ്പോൾ ഒരു ലാഭമാണല്ലോ. രാവിലത്തെ കാര്യം വേഗം ലാഭമായി. പിന്നെ ഒരു കറി ഉണ്ടാക്കാൻ തിരിയണ്ടല്ലോ. പക്ഷേ ഇറച്ചി മീനും വേണമെന്നുള്ളൂ കേട്ടോ. അല്ലാതെ സാമ്പാറായാലും തിന്നും, അല്ലാത്തൊന്നും തിന്നൂല കേട്ടോ. അങ്ങനെ ഇതാണ് ഗോതമ്പിൻ്റെ ദോശ ചുട്ടുണ്. റവ കൂട്ടിയാൽ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. നല്ലൊരു കറുമുറയൊക്കെ ആയതുകൊണ്ട് നിൽക്കും. അപ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ റവ കൂട്ടുമ്പം. അപ്പോൾ അതാകണം അങ്ങനെ ദോശ ചുട്ടു. ഇന്നലെ അന്തിക്കത്തെ ചിക്കൻ കറി ഇതാ ചൂടാക്കി വെച്ചു. അതിൻ്റെ ഇടയിൽ ഇതാക്കണ വെള്ളം തളിച്ചപ്പോൾ ഞാൻ അരിയൊക്കെ വേഗം കഴുകിയിട്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിനിപ്പോൾ വേറൊരാൾ വരണ്ടല്ലോ വിചാരിച്ച് നല്ല പോലെ രണ്ട് മൂന്നാല് കൊള്ളിയും കൂടി അതിൻ്റെ ഉള്ളിൽ കണ്ട് കുത്തിത്തിരുകി വെച്ച് കൊടുത്തിട്ടാണ് ഇപ്പം നിൽക്കണത്.
അതിൻ്റെ ഇടയിൽ മൂപ്പരൊക്കെ നീച്ച് പേപ്പർ വായിച്ചു കൊണ്ട് ചൂടുള്ള വാർത്തകൾ വായിച്ചിരിക്കുകയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് അവിടെ വായിച്ചിരിക്കുകയാണ്. അതിൽ പിന്നെ ഞാൻ ചായയും കടിയൊക്കെ ആക്കിയിട്ട് വേഗം തുണി ഉണക്കട്ടെ എന്ന് വിചാരിച്ച് ഇനിയിപ്പോൾ അതങ്ങനെ ബക്കറ്റിൽ ഇട്ടുകൊണ്ട് വെച്ചാൽ ഭയങ്കര ഒരു മണമായിക്കാരം കേട്ടോ. അപ്പോൾ ഒന്ന് ഉണക്കട്ടെ. അപ്പം നമ്മളെ കരിയേപ്പിൻ്റെ ഇലയൊക്കെ നല്ല ഉഷാറായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇടക്കും തലക്കും ഞാൻ പോട്ടെ ഈ ചാണകം ഇങ്ങനെ പൊടി അവിടെ റോട്ടിൽ കിടക്കുമ്പോൾ കാണുമ്പോഴേ അതിങ്ങനെ വാരി കൊണ്ടുവന്ന് അതിലിട്ട് കൊടുക്കലുണ്ട് കേട്ടോ. അതങ്ങോട്ട് പിടിച്ച് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കുറേ ആയി ഇതിങ്ങനെ വളർത്തി വളർത്തി കൊണ്ടുവരുന്നത്. എങ്ങനെയായാലും നമുക്ക് കയ്യിൽ ചെല്ലുകയാണ്. അതാണ് ഒന്നാമത് കേട്ടോ വളരാത്തതിൻ്റെ പ്രശ്നം അതാണ്. അത് ഇങ്ങനെ ഒന്ന് പൊടിച്ച് വരുമ്പോഴത്തേന് അതിൻ്റെ ഞാൻ ഇലകളൊക്കെ നുള്ളിയോണ്ടേക്കാരം പിന്നെ അതെങ്ങനെ ഉണ്ടാകുക. ഇപ്രാവശ്യം ഏതായാലും ഒരൊറ്റ ഇല ഞാനങ്ങനെ നുള്ളിയിട്ടില്ല. ഒന്ന് ആ താഴത്തിന്റെ ഒന്ന് രണ്ടൊക്കെ ഞാൻ നുള്ളിയിട്ടാ, ആ വലുതിൻ്റെ നുള്ളിയിട്ട് തന്നെ അല്ല ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് ഇങ്ങനെ നിർത്തിയതാണ്. അപ്പം ഇനി ഉണ്ടാകുക ഒന്ന് ഞാനൊന്ന് നോക്കട്ടെ വിചാരിച്ചിട്ട് തന്നെയാണ്. അപ്പം ഞാൻ തന്നെ വളർത്തിയാണ്ട് ഞാൻ തന്നെയാണ് കേടെടുത്തുന്നതും അങ്ങനെയുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാക്കണ് കുറച്ച് മല്ലികൻ്റെ വിത്തിയും കൂടി അവിടെ വിതറിയുന്നല്ലോ. അപ്പോൾ അതും മുളച്ച് പൊന്തിക്കണ്. അതൊന്ന് വേറെ പാത്രത്തിലൊക്കെ ഒന്ന് കുഴിച്ചിടാനുണ്ട്. അങ്ങനെ പണികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അങ്ങനെ തുണിയൊക്കെ തോരട്ടിട്ട് വേഗം ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഇങ്ങോട്ട് ആ ഒരാളെ കാണിച്ചു തരാറിന് വിളിച്ചത് കേട്ടോ. അപ്പോൾ ആരാ പോയി നോക്കിയപ്പോൾ നമ്മളെ മമ്പാട്ടുകാരനാണ്, ആസിഫ് സഹീറാണ്. അപ്പോൾ മൂപ്പരപ്പല്ല പന്തളിയും ക്ലാസ്സിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അയവിറക്കിയിരുന്നു. മൂപ്പരപ്പം പഠിച്ചതാണ് കേട്ടോ, നമ്മളെ മൂപ്പരപ്പം പഠിച്ചതാണ് ആസിഫ് സഹീറൊക്കെ. അപ്പോൾ മൂപ്പരൊക്കെ ഏതോ ലെവലിൽ എത്തിക്കണം, ആസിഫ് സഹീർ ഏതോ ലെവലിൽ എത്തിക്കണം. നമ്മളിപ്പോഴും ഇവിടെ ഇവിടെ തന്നെയുണ്ട്. പക്ഷേ ഇവിടെ തന്നെയാണെങ്കിലും നമുക്ക് സമാധാനം ഉണ്ടായാൽ മതിയല്ലോ. ചെറിയൊരു പെരയാണെങ്കിലും ചെറിയൊരു കൂരിയാണ്, നമുക്ക് സമാധാനമാണല്ലോ അല്ലേ വലുത്. അപ്പോൾ അതേതായാലും ഈ ഒരു പെരയിലുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ മൂപ്പര് ഒരു പറച്ചിൽ തന്നെയായിട്ട് മൂപ്പരെ നഷ്ടങ്ങളെക്കുറിച്ച് ഇങ്ങ് മാത്രം പറയുമായിരുന്നു കേട്ടോ. അപ്പം ഞാനും തന്നെ അവൻ്റെ ഒപ്പം കളിച്ചൊക്കെ ഇങ്ങനെ നടക്കുകയാണെങ്കിൽ നമ്മൾ എവിടെയോ എത്തിയിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. പക്ഷെ എന്താ പറയുക, ആ ഒരു സാഹചര്യമല്ലല്ലോ, ആ ഒരു സാഹചര്യത്തിലല്ല വളർന്നു വന്നത്. അതുകൊണ്ട് തന്നെ മൂപ്പരെ പിടിച്ച് നീപ്പിക്കാനോ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് ഇങ്ങനെ കൊണ്ടു നടക്കാനോ പന്ത് കളിച്ച് കൂടാന്നൊക്കെ പറഞ്ഞ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാനൊന്നും ആളില്ലാത്തതുകൊണ്ട് തന്നെ മൂപ്പർക്ക് അത് കഴിഞ്ഞില്ല. ഇപ്പോഴും ഭയങ്കര നഷ്ടമാണ് കേട്ടോ. ഓരോരുത്തരൊപ്പം പഠിച്ചവരൊക്കെ ഇതാക്കണം, അങ്ങനെ പന്തളിക്കാരായി അറിയുമ്പോൾ ഭയങ്കര നഷ്ടമാണ് കേട്ടോ. കാരണം അത്രയും നല്ല കളിക്കാരൻ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അത് കേൾക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറാണ്. അപ്പോൾ അതടക്കട്ടെ, ഞാൻ ഇന്നത്തെ പരിപാടി വെക്കുകയാണെങ്കിൽ ഇതാ ചോറ് വെന്ത് കഴിഞ്ഞേരപ്പം ഇങ്ങോട്ട് ആലോചിച്ച് നിൽക്കുക കേട്ടോ. ഇനിയിപ്പോൾ എന്താ കറി ഉണ്ടാക്കുകയെന്നില്ല, ചാറാണ് ഇവിടുത്തെ വിഷയം കേട്ടോ. ചോറിന് ചോറാകുമ്പോൾ അത് എളുപ്പമുണ്ട്, വേറെ ഒന്നും ആക്കണ്ടല്ലോ അതിന്. ഇനിയിപ്പോൾ അതിക്കൊരു കൂട്ടാൻ വേണമല്ലോ എന്നുള്ള ചിന്തയിലാണ് കേട്ടോ ഞാൻ. അതിലാണ് അവിടെ ചിക്കൻ കറി എന്നെ കണ്ണിപ്പെട്ടത്. ഇനിയിപ്പോൾ അതിനെന്തേലും കാട്ടിയെടുക്കട്ടെ എന്നാണ് വിചാരിച്ച്. ബാക്കിയാകണത് ഇതാക്കണ കളയാൻ പറ്റൂലല്ലോ. അപ്പോൾ ബാക്കിയാകണത് കളയാൻ നിൽക്കണ്ട, ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. പഴകും തോറും ഇതാ വീഞ്ഞിന് വീര്യം കൂടുന്നല്ലേ പറയണത്. അതേമാതിരി തന്നെ പഴയ പഴയ കാര്യങ്ങൾക്കൊക്കെ നല്ല വീര്യമായിക്കാരല്ലേ. അതേപോലെ തന്നെ നമ്മളെ കറികൾക്കൊക്കെ കേട്ടോ പഴയ പഴയ സാധനങ്ങൾക്കൊക്കെ നല്ല ടേസ്റ്റ് ആയിക്കാരം. പിറ്റേന്നെടുത്ത് കൂട്ടുമ്പോഴാണ് അത് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നുകയല്ലേ കേട്ടോ.
അപ്പോൾ അതാക്കണ ആ ഒരു നല്ല ടേസ്റ്റിൻ്റെ കറിയെന്ന് ഇന്നലെ രാത്രി വെച്ച കറിയെന്ന് നമ്മളെ ചിക്കൻ കറി. അതിനെ കുറച്ചും കൂടി അങ്ങോട്ട് വലുതാക്കിയാൽ ഇന്നൊക്കെ ഉച്ചക്കൊക്കെ ചാറാവൂലേ. അപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ അങ്ങനെ ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ കറിക്ക് ഇതാക്കണ രണ്ട് ഉള്ളി, രണ്ട് കിഴങ്ങ്, രണ്ട് തക്കാളി, രണ്ട് മൂന്ന് നമ്മൾ വാഴക്കയും കൂടി എടുത്തേക്കണം കേട്ടോ. വാഴക്ക ഇപ്പോൾ സുലഭമായതുകൊണ്ടും തന്നെ എല്ലാ കറിയിലും വാഴക്ക ഉണ്ട് കേട്ടോ. അതിപ്പോൾ പഴുപ്പിക്കാൻ കൊണ്ടുവന്നതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഒന്നുമില്ലാതെ തട്ടം നോക്കി ഇങ്ങനെ നിന്നപ്പോഴാണ് കേട്ടോ ഈ ഒരു ഐഡിയ ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഇടയ്ക്കും തലക്കും ഈ ഒരു ഐഡിയ ഇങ്ങനെ വരലുണ്ട്. കാരണം മട്ടം നോക്കി ഇങ്ങനെ നിൽക്കണേനും ഭേദം ഇല്ലതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ കൊത്തി കുറച്ച് ഉണ്ടാക്കിയാൽ ചോറിന് കൂട്ടാനാകുമല്ലോ വെച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റേതായ ടേസ്റ്റും കാര്യങ്ങളും ഉണ്ടാകുവേനും. അപ്പോൾ ചിക്കൻ സാമ്പാറാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. പച്ചക്കറിക്ക് പച്ചക്കറി ഉണ്ട്, ചിക്കന് ചിക്കനും ഉണ്ട് അല്ലേ. അപ്പോൾ ഇന്നലത്തെ നമ്മളെ വീഡിയോ ഇട്ടപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു സൂക്കേടും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഇങ്ങനെ പറഞ്ഞു കേട്ടോ, ചിക്കന് തീറ്റ കുറക്കണം. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം എന്താ ചോദിച്ചാൽ മൂപ്പർക്ക് ഇതാകണം മീനും ഇറച്ചിയില്ലാതെ പോകുന്നല്ല കേട്ടോ. മൂപ്പർക്ക് കൊണ്ടുവരുമ്പോൾ ഞാനല്ല ഇത് വെച്ച് കൊടുക്കണത്, എങ്ങനെയായാലും നമ്മളെ തൊള്ളയിൽ കൂടെ പോകാതെ കൂലല്ലോ അല്ലേ. അപ്പോൾ അതാണ് അപ്പോൾ അതിൻ്റെ ഒരു കാര്യം. കുറേയൊക്കെ വേണ്ടാന്ന് വിചാരിച്ചാലും ഞാൻ നല്ല രസത്തിലും നല്ല കാണാൻ ചൊറുക്കിലും നല്ല ടേസ്റ്റിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ആരാപ്പം അതൊന്നും തിന്നാതെ നിൽക്കുക. പിന്നെ എങ്ങാനും ചോറും കൂട്ടാനൊക്കെ ആയി കഴിഞ്ഞിട്ട് ഇതാ ചുണ്ട് തമ്മിൽ ഇതാ കൂട്ടി തുന്നേണ്ടി വരും കേട്ടോ. അല്ലാതെ അപ്പം തീറ്റ നടക്കൂല. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഈ സൂക്കേട് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതിന് ഇതാക്കണേ എന്നാലും ഇന്ന് വൈകുന്നേരത്ത് ഡോക്ടറെ അടുത്ത് കാട്ടുന്നുണ്ട്, നിർബന്ധമായിട്ടും കാട്ടുന്നുണ്ട്. നമ്മൾക്ക് സ്ഥിരം കാട്ടുന്ന ഒരു ഡോക്ടറാണ്. അപ്പോൾ അതിനൊന്നും പോയി കാണണം എന്നുള്ളതുണ്ട്. അപ്പോൾ അതിനും കൂടി കണ്ടിട്ടാണ് കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കണത്. വൈകുന്നേരത്തേക്ക് ഇനിയിപ്പോൾ കറി ഉണ്ടാക്കാനാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒന്നായിട്ട് വലിയൊരു കറി ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ ചോറ് രണ്ടു നേരത്തിന് ഏതായാലും വെക്കണമല്ലോ. അപ്പോൾ ചൂട് ചോറും ചൂട് കഞ്ഞി വെള്ളമൊക്കെ ഇവിടെ നിർബന്ധമായതുകൊണ്ടും തന്നെ ഞാൻ അങ്ങനെ രണ്ട് നേരം ചോറ് വെക്കണം. അപ്പോൾ കറിക്ക് കറി ഞാൻ ലാഭം പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നീട്ടി വലിച്ചൊരു കറി ഉണ്ടാക്കണത്. അപ്പോൾ വേഗം ഇതൊരു കറി ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇപ്പം ഇതാക്കണ ഞാൻ കുറേ നേരമായി അരി ഇട്ടിട്ടുണ്ട്. അതങ്ങനെ വെന്ത് തന്നെ കിട്ടണില്ല, തീരെ വേകണില്ല കേട്ടോ. നല്ലൊരു ഉണ്ട അരിയാണ്, സിൽക്കി അരിയാണെന്ന് പറഞ്ഞിട്ട് വാങ്ങിയത്. പക്ഷേ നമ്മളെ പറ്റിച്ചിട്ടുണ്ട്, ഒരു ഉണ്ട അരിയാണ്, എത്ര വേവിച്ചിട്ടാണ് വേകണില്ല. അപ്പോൾ കുറേ ഞാനിങ്ങനെ തിളപ്പിച്ച് നോക്കിയിരിക്കണം കേട്ടോ. പിന്നെ അടുപ്പത്തുനിന്നൊന്നും വാങ്ങാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അതിലിടയിലാണ് നമ്മളെ കുക്കറിലാണ് കേട്ടോ വെക്കണത്. ഇതാണല്ലോ അല്ലേ വേഗം എളുപ്പം എന്ന് പറയുന്ന കുക്കറിൽ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാക്കുക എന്നാണ്. വലിയ ടേസ്റ്റൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ മൺചട്ടിയിൽ വിറകടുപ്പിലൊക്കെ ഉണ്ടാക്കണ മാതിരി തന്നെ വലിയ ടേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാലും നമ്മളെ സമയലാഭത്തിന് ഈ കുക്കർ നല്ലതാണ് കേട്ടോ. ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ഗ്യാസിൻ്റെ ലാഭത്തിനൊക്കെ ഈ ഒരു കുക്കർ നല്ലതാണ്. അപ്പോൾ നമ്മളെങ്ങനെ ഈ ഒരു കറീനെ നീട്ടിയത് എന്ന് ചോദിച്ചാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച് ഉലുവ പൊട്ടിച്ച് പിന്നെ ഇതാക്കണം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മളെ പച്ചക്കറി ഉണ്ടല്ലോ, കിഴങ്ങ്, ഉള്ളി, തക്കാളി, കായ, പൂളയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മളെ പൂളയൊക്കെ ഉണ്ടെങ്കിൽ, നമ്മൾ കപ്പയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അതൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതൊക്കെ അതങ്ങനെ തിന്നോളും. ഇറച്ചിയാണെന്ന് വിചാരിച്ചുകൊണ്ട് പൂളയും കായും കിഴങ്ങൊക്കെ അങ്ങനെ വാരി വാരി അങ്ങോട്ട് തിന്നോളും. എന്നിട്ട് പിന്നെ മഞ്ഞളും മുളകും ഉപ്പും മല്ലിയൊക്കെ പാടെ ഇട്ടിട്ട് മുളക് ഇടുമ്പം നോക്കുക. അതേമാതിരി നമുക്ക് കറിയിലൊക്കെ മുളകുണ്ടല്ലോ, നമ്മൾ ആദ്യത്തെ കറിയിൽ നല്ല മുളകുണ്ട്. അപ്പോൾ പോരാത്തതിന് ഉപ്പുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ഒന്ന് സുമാർ കണക്കിന് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ പിന്നെ അത് അതൊക്കെ പാടെ വഴറ്റി കഴിഞ്ഞിട്ട് നല്ല ഉഷാറായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. വഴറ്റി കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ തലേന്നത്തെ ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഒന്ന് ഇട്ട് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നല്ല ചൂടുവെള്ളം കൂടി ആ ഒരു ചട്ടി ചുഴറ്റിയ വെള്ളം കൂടി അതിൽ പാർന്ന് കൊടുത്താൽ സംഭവം ഉഷാറായിട്ടോ. പിന്നെ ഇതാക്കണ അന്തിക്കത്തെ കറി ഇതാക്കണ അതേമാതിരി തന്നെ എല്ലാവർക്കും കൊടുക്കാൻ നിന്നാൽ അത് തികയൂല. അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും വേണ്ടി വരും, ഒരു കഷ്ണമെങ്കിൽ ഒരു കഷ്ണം എല്ലാവർക്കും വേണ്ടി വരും. അപ്പോൾ പിന്നെ നമുക്ക് എത്തിച്ചാൽ എത്തൂലല്ലോ. എല്ലാ കുട്ടികളും മക്കളൊക്കെ ഇപ്പം ഉണ്ടല്ലതാണല്ലോ. അപ്പോൾ നമുക്ക് എത്തിച്ചാൽ എത്തൂല. കറിയൊന്നും ചിക്കൻ കറിയൊക്കെ അങ്ങനെ കുറുക്കി വെച്ചതൊന്നും എത്തിച്ചാൽ എത്തന്നല്ലോ അല്ലേ. അപ്പോൾ ഇതാക്കണ ഏറ്റവും നല്ലൊരു ഐഡിയ എന്ന് പറയുന്നത് ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കിഴങ്ങും കാര്യങ്ങളും ഓല് തിന്നും ചെയ്യും. ചിക്കന് ചിക്കനുമായി സാമ്പാറിന് സാമ്പാറുമായി. അപ്പോൾ ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് വെച്ചാണ്ടല്ലോ സൂപ്പർ ഒരു കൂട്ടാനായിട്ടോ. അപ്പോൾ ചിക്കൻ സാമ്പാർ അങ്ങനെയാണ് വെക്കൽ. പൊതുവേ നമ്മൾ ഇത് വെക്കലുണ്ട് കേട്ടോ. കുറേ കഷ്ണങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇതാക്കണ ഇങ്ങനെ ഇട്ടാണ്ട് വെച്ചാൽ അടിപൊളിയായിട്ടോ. പിന്നെ ചാറുക്ക് നോക്കിയിട്ട് ചന്തം പോരാന്ന് പറയുകയാണെങ്കിൽ കുറച്ച് തേങ്ങയും കൂടി കൊണ്ട് ഒഴിച്ച് വാർന്നോളിട്ടോ. അപ്പോൾ അപ്പോഴാണ് കറി കറിയാകുള്ളൂ. നല്ല തിക്കിന് തിക്കും ആവും, നല്ല സാറും കറി ആയിക്കാരം കേട്ടോ. പിന്നെ കടുകും കറിവേപ്പിൻ്റെയിലും ഒക്കെ പാടിട്ടിട്ട് ഒന്ന് വറവും കൂടി ഇട്ടാണ്ടല്ലോ ആ ഒരു സാമ്പാറല്ലാത്ത ചിക്കൻ സാമ്പാർ സൂപ്പർ ആയിക്കാരം. അപ്പോൾ നമ്മളെ കറിയൊക്കെ ഇതാക്കണ ആയി തുടങ്ങിയിരിക്കണ്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ അമ്മ കഞ്ഞിയൊക്കെ കുടിച്ച് ഇതാക്കണ വേഗം പോവുകയാണ് കേട്ടോ. ക്യാമറയൊക്കെ നോക്കണ മുപ്പത്തിയാറ്. അപ്പോൾ ഇതാക്കണ് ഞാൻ വേഗം എൻ്റെ പണി എടുക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ അമ്മേൻ്റെ മുന്നിൽ ഇതങ്ങനെ ക്യാമറയും കൊണ്ട് നിൽക്കാൻ ഭയങ്കര മടിയുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അഞ്ചാളുവാണെങ്കിൽ വലിയ കുഴപ്പമില്ല. അമ്മ ഒന്നും പറയുമൊന്നുമില്ല, എന്നാലും നമുക്കൊരു മടിയാണ് കേട്ടോ ക്യാമറ പിടിച്ചിങ്ങനെ നിൽക്കണത്. അതാണ് വല്ലാതെ അമ്മനെ ഒന്നും എടുക്കാത്തത് കേട്ടോ. നിങ്ങളൊന്നും വേറെ ഒന്നും വിചാരിക്കണ്ടേ. അങ്ങനെ ഇതാക്കണം എൻ്റെ പണികൾ ഓരോന്നോരോന്ന് വേഗം കഴിയാണ്. ഞാനിതുവരെ ചായ കുടിച്ചിട്ടില്ല കേട്ടോ. ഈ അടുക്കള പണി ഇങ്ങനെ ഇങ്ങോട്ട് തീരട്ടെ തീരട്ടെ എന്ന് വിചാരിച്ചിട്ട് ചായ കുടി അങ്ങനെ പോകുകയാണ് കേട്ടോ. ഒന്നാമത് പറയുകയാണെങ്കിൽ ചായക്കടി കുറച്ച് ഇത്തിരി കമ്മിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും കുടിക്കട്ടെ എല്ലാവരും കുടിക്കട്ടെ വിചാരിച്ച് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ബാക്കിയുണ്ടെങ്കിൽ കുടിക്കാമല്ലോ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ചോറായി അവിടെ വാർത്ത് വെച്ച് പിന്നെ കുഞ്ഞാറ്റയ്ക്ക് പോകാനുള്ള പാത്രം എടുത്ത് വെച്ചു, വെള്ളമാക്കി കൊടുത്തു. പിന്നെ നമ്മളെ മൂപ്പർക്ക് പോകാനുള്ളത് ഇതാക്കണ ആക്കി വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ ആക്കി അതിൻ്റെ ഇടയിൽ ഇതാക്കണ വെള്ളം ചായ ആക്കി കേട്ടോ. വെള്ളമല്ല കുടിക്കണ, വെള്ളം കൊണ്ടുപോകണില്ല, കുപ്പി കൊണ്ടുവന്നിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതാക്കണ ചായ ആക്കി കൊടുത്ത് കുഞ്ഞാറ്റയ്ക്ക് ചായ വിളമ്പി വെച്ചു. അപ്പോൾ ഉണ്ണിമോള് പോയിട്ടുണ്ട് കേട്ടോ. ഓൾക്ക് പരീക്ഷയാണല്ലോ, അപ്പോൾ ഓള് പോയിട്ടുണ്ട്. അങ്ങനെ ഇതാക്കണ മാത്സിൻ്റെ പരീക്ഷയാണ്, വലിയ എത്തും പൊടി ഇല്ലാതെയാണ് പോയത്. തിരിച്ച് വന്നാലറിയാം എങ്ങനെ എഴുതി എന്ത് എഴുതി എന്നൊക്കെ. അപ്പോൾ കണക്കാവുമ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാനും നല്ല തപ്പിപ്പിടുത്താണ് കേട്ടോ. കണക്കിൽ പണ്ടേ ഞാൻ വീക്കാണ്. അങ്ങനെ ആരും ആരോടും കണക്ക് പറയാത്തതുകൊണ്ട് കണക്ക് വല്ലാതെ താല്പര്യമല്ല. സ്കൂളിൽ പഠിക്കുന്ന ആ ഒരു കാലത്ത് തന്നെ താല്പര്യമല്ല. അങ്ങനെ ഇതാക്കണം ടാറ്റയൊക്കെ പറഞ്ഞ് പോവുകയാണ്. എന്തോ ഇവൻ രണ്ടാളും പറയുന്നുണ്ട്, അതറിയില്ല, അത് ഞാൻ ശ്രദ്ധിച്ചതുമില്ല കേട്ടോ.
അങ്ങനെ ഇതാക്കണ അമ്മേൻ്റെ ചായയുടെയും കഴിഞ്ഞ് അമ്മ ഇതാക്കണ അമ്മേൻ്റെ ആങ്ങളുടെ വരെ കൂടെ അങ്ങനെ പോകും കേട്ടോ. അമ്മ ഇവിടെ വന്നാൽ പിന്നെ ഇവിടെ നിൽക്കൊന്നുമില്ല, ചായ കുടിച്ചിട്ട് ഒരു ഒറ്റ പോക്കാണ് പോകും. പിന്നെ ആങ്ങളാരെ വരെ കൂടെ ഒക്കെ പോയിട്ട് അങ്ങനെ വരുള്ളൂ. ചിലപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ കഞ്ഞി കുടിക്കാൻ വരും കേട്ടോ. അല്ലെങ്കിൽ അവിടുന്ന് അവിടുന്നേലൊക്കെ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് പിന്നെ കുളിക്കാൻ നേരത്തൊക്കെ വരുള്ളൂ. അങ്ങനെ ഇതാക്കണ അമ്മക്ക് കുളിക്കാനുള്ള വെള്ളം കൂടി വെച്ച് പിന്നെ ഇങ്ങനെ ജലദോഷം കാര്യങ്ങളൊക്കെ എപ്പോഴും അടുക്കടുക്ക് ഇങ്ങനെ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ പേടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഞാൻ ചൂടുവെള്ളം അങ്ങനെ വെച്ച് കൊടുക്കും കുളിക്കാനായിട്ട്. അങ്ങനെ ഇതാ കുളിക്കാൻ വെള്ളം വെച്ചു, ചോറായി. അങ്ങനെ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ വലിയൊരു ശ്വാസം അങ്ങോട്ട് വിട്ടിട്ട് ഞാൻ ഭയങ്കര വലിയ ശ്വാസമായിരുന്നു. അങ്ങനെ നമ്മളെ കറി കണ്ടങ്ങൾ, നമ്മളെ കറി ഇതാക്കണ വറവിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാക്കണ നമ്മളെ സൂപ്പർ കറിയാണ്. സാമ്പാറുണ്ട്, ചിക്കനുണ്ട്, അങ്ങനെ വലിയൊരു ചിക്കൻ സാമ്പാറുണ്ട് കേട്ടോ. തേങ്ങ ഇല്ലാത്തത് കാരണം ഞാൻ അരച്ച് പാരുന്നില്ല. തേങ്ങ അരച്ച് പാർന്നാൽ ഉസാറൊക്കെ തന്നെയാണ്. അപ്പോൾ തേങ്ങ ഇല്ലെങ്കിൽ പിന്നെ എന്തായാലും ചെയ്യുക. അപ്പം ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. പിന്നെ വെറുതെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എത്താത്തൊരു കറി ഉണ്ടാക്കണ്ട, ഇജാതി വലിയൊരു കറി ഉണ്ടാക്കിക്കോളി. അപ്പോൾ ഞാനിതാക്കണം നമ്മൾ അപ്പപ്പാത്രത്തിൽ വന്ന് നോക്കി, ദോശപാത്രത്തിൽ വന്ന് നോക്കിയപ്പോൾ ദോശയല്ല കേട്ടോ. ഇനിയിപ്പോൾ കണ്ണനും കൂടി ചായ കുടിക്കാനുണ്ട്. അപ്പം ഞാനെന്ത് വിചാരിച്ചു, ഇന്നത്തെ ചായ ദാ ഇങ്ങനെ കാൽ ചായ ആയിട്ട് കുടിക്കാന്നുള്ളത്. ഇന്നത്തെ കടിയില്ല കേട്ടോ. അവിടെ ഗോതമ്പൊടി ഇത്തിരി ചുടാനൊക്കെ ഉണ്ട്, അത് മടിയായും ചെയ്തു. പിന്നെ നമുക്ക് മാത്രമായിട്ട് വെക്കാന്നുള്ളത് ഭയങ്കര ഗതികേടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാൽച്ചായിട്ട് അങ്ങനെ കുടിച്ചു. അപ്പോൾ ഇതൊക്കെ നമുക്ക് ശീലമാണ് കേട്ടോ. നിങ്ങൾ ഇതാക്കുന്ന വീഡിയോയിൽ ഇന്നലെ മിഞ്ഞാലത്തൊക്കെ വീഡിയോയിൽ വെട്ടി വിഴുങ്ങണ എന്നല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ നല്ല ഉഷാറായിട്ട് പട്ടിണിയാണ് കാരണം നമുക്കറിയാം കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ തുടക്കത്തിലേ നമുക്കിവിടെ ഒരു ആചാരം അനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അയിക്ക് വന്നതാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇത് ഇതാക്കണ നമ്മളെ പുതിയ വീടാണ്. പുതിയ വീട് ഇതുവരെയായിട്ടും കണ്ടിട്ടില്ലല്ലോ അല്ലേ. അങ്ങനെ ഇതാക്കണ ബാലുകുട്ടനെ സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓനൊക്കെ പിടിച്ച് കൊണ്ടുവന്നിക്കണ് പുതിയ വീട് കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ ഓൻ വാച്ചൊക്കെ ഇട്ടിക്കണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഓന് ഫോണുമ്മൽ തോണ്ടിയിട്ട് ഇങ്ങനെ റീൽസ് വെക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു സൗണ്ടൊന്നും ഇല്ലാത്തത്. പിന്നെ കഷ്ടകാലത്തിന് അതെങ്ങാനും സൗണ്ട് പുറത്തേക്ക് ഇട്ട് അതിൽ കോപ്പിറൈറ്റ് വന്നാൽ അതന്നെ മതിയല്ലോ നമുക്ക്. മൊത്തത്തിൽ പാകപ്പാടെ നമ്മൾ ഡൗൺ ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പോയാൽ നമുക്ക് ഭയങ്കര ഗതികേടായിട്ട്. ആദ്യമൊക്കെ ഭയങ്കര സമാധാനമായിരുന്നു, ഇപ്പോൾ ഭയങ്കര ഗതികേടായിട്ട്. നമ്മൾ YouTube നോക്കുമ്പോൾ തന്നെ ആൾ കുറവാണ്, കാണാൻ ആളില്ല, നമ്മൾ ചെയ്യണ വീഡിയോ ഒന്നും താല്പര്യമില്ലായിട്ടേ കാരണം നിങ്ങൾ കാണാത്തതെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ട് ആണ് സ്ട്രെസ്സ് വേറെ ഉണ്ട് കേട്ടോ. പിന്നെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ നമ്മളെ സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ, ഓരോരോ പുതുമകൾ കാര്യങ്ങളാണല്ലോ എല്ലാവർക്കും വേണ്ടിയത്. അപ്പോൾ ഞാനാണെങ്കിലും YouTube തുറക്കുകയാണെങ്കിൽ അതാണ് കേട്ടോ നോക്കുക, എന്തെങ്കിലും പുതിയതുണ്ടോയെന്നാണ് ഞാനും നോക്കലുള്ളൂ. അപ്പം എന്തെങ്കിലും ഒരു കാലത്ത് നമ്മളതും റെഡി ആവുന്നില്ല പ്രതീക്ഷയോട് കൂടിയാണ് നമ്മൾ ഓരോ ദിവസം ഓരോരോ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ ഇത് തന്നെയാണ് കേട്ടോ. നമ്മൾ പുതിയ വീടിൻ്റെ കട്ടിൽ വെപ്പാണ് കേട്ടോ. അപ്പോൾ ആ ഒരു രണ്ടാൾ ഇരിക്കണുണ്ടല്ലോ, പിന്നെ ഇവിടെ ഒരു യൂണിഫോം ഇട്ട ഒരാളുണ്ടല്ലോ. അപ്പോൾ ഓല വീടിൻ്റെ കട്ടിൽ വെപ്പാണ്. അപ്പോൾ ആ ഓല വീട് എന്ന് പറഞ്ഞാൽ നമ്മളെ വീട് തന്നെയാണല്ലോ, നമ്മളെ വലിയ അമ്മോൻ്റെ മകൻ്റെ വീടാണ് കേട്ടത്. അപ്പോൾ ബാലുകുട്ടൻ്റെ, ലച്ചുമോളെ, അല്ലുവിൻ്റെയൊക്കെ വീടാണിത്.
പിന്നെ ഇതാക്കണ കട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു മധുരം കൊടുക്കലുണ്ട് കേട്ടോ. നിങ്ങളെ നാട്ടിൽ കൂടെയൊക്കെ എങ്ങനെയാണ് ആവല്? അപ്പോൾ നമ്മളെ ഈ ഒരു മലപ്പുറത്ത് കൂടെ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഈ കട്ടിൽ വെപ്പിന് നല്ല മധുരമൊക്കെ കൊടുക്കും, ഉണ്ണിയപ്പം നെയ്യപ്പം അങ്ങനെ ബേക്കറി ഐറ്റംസുകളൊക്കെ കൊടുത്ത് എല്ലാവർക്കും അയൽവക്കത്തും പണിക്കാർക്കും എല്ലാവർക്കും കൊടുത്തിട്ട് ആ ഒരു വീടിൻ്റെ ഫസ്റ്റ് വാതിൽ കട്ടിൽ വെപ്പ് അങ്ങനെ ഒരു സന്തോഷത്തോടാണ് നടന്നിരിക്കുന്നത് കേട്ടോ.
നിങ്ങളെ കട്ടിലാ പൊട്ടന്മാര് വെച്ച്, നിങ്ങളെ കട്ടില വെച്ച്, നിങ്ങളെ കട്ടില പൊട്ടന്മാരെ വെച്ചത് ചോദിക്കാ.
അപ്പോൾ ഓലെ വീട് ഇതാണ് പുതിയതായിട്ട് കയറുന്ന വീട്, ഇതാ കയറിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ വേഗം പണിയൊക്കെ കഴിയട്ടെ. അപ്പോൾ അതിൻ്റെ തറക്കല്ലിടലൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടുന്നു കേട്ടോ.
കട്ടില് നിർത്തിയാണ്.
അപ്പോൾ ഒരു വീടൊന്നും ഇല്ലാത്തവർക്കൊക്കെ അതിൻ്റെ ഒരു കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ അറിയാം. ഈ ഒരു വീട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെന്നുള്ളൊരു കഷ്ടപ്പാടൊക്കെ അത് ഉണ്ടാക്കിയവർ ചോദിച്ചു നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ പിന്നെ ഞാൻ കുറേ നേരം അവിടെ നിന്ന് പിന്നെ ഒരു ജിലേബി തിന്നു, അതേമാതിരിക്ക് ഒരു അലുവൻ്റെ കഷ്ണം ചെറുത് തിന്നു കേട്ടോ. പല്ലുവേദന കാരണം ഞാനത് തിന്നിട്ടില്ലായിരുന്നു. പിന്നെ വീട്ടിൽ വന്നേരെ പിന്നെ ഞാനൊരു വത്തക്കൻ്റെ ജ്യൂസ് അടിച്ച് കൊടുത്തു. ഭയങ്കര കുഴക്കമുണ്ടായിരുന്നു കേട്ടോ. പിന്നാലും ഞാൻ ചായയും കാര്യവും കഞ്ഞിയൊന്നും കുടിച്ചില്ല. പിന്നെ ഉച്ചയ്ക്ക് ചോറ് തിന്നിട്ട് ആ ഒരു കറിയും കൂട്ടി ചോറ് തിന്നേരെ കുറേ നേരം ഒന്ന് കടന്നു നോക്കി ഞാൻ. പിന്നെ ഒരു നാല് നാലര അഞ്ച് മണിയായപ്പോഴാണ് നമ്മൾ ഡോക്ടറെ അടുത്ത് വന്ന്, മഞ്ചേരിയാണ് കേട്ടോ ഡോക്ടർ, ഗോർഡിൽ എന്നാണ് പേരുള്ളത്. അപ്പോൾ ഒരു സ്കിന്നിൻ്റെ ഡോക്ടറെ കാട്ടാൻ വന്നു. അപ്പോൾ ഇങ്ങനെ കാട്ടി ഇറങ്ങി. പിന്നെ ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്തപ്പോഴാണ് ഈ ഒരു മരത്തുമ്മ നിറയെ മുരിങ്ങക്കായ്, ഈ മുരിങ്ങേൻ്റെ ഇല കമ്മിയാണ്, മുരിങ്ങക്കായ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ നോക്കിയത് കേട്ടോ. അപ്പോൾ സൂക്കടും കാര്യങ്ങളൊന്നുമല്ല, എവിടെയെങ്കിലും കൂട്ടാൻ വെക്കാൻ എന്തെങ്കിലും ഉണ്ടാണ് ഞാൻ നോക്കിയത്. അപ്പോൾ അങ്ങനെ കണ്ടപ്പോഴാണ് ആ മുരിങ്ങക്കായും ഛെ മുരിങ്ങ മരത്തുമ്മ എന്തോരം കായ് അറിയോ. അങ്ങനെ ഇതാക്കണം അതൊക്കെ നോക്കി. പിന്നെ മഞ്ചേരി അങ്ങാടി എന്ന് പറയുന്നത് വലിയ വമ്പനൊരു അങ്ങാടി കേട്ടോ. അപ്പോൾ വല്ലാതെ ഈ ഒരു മഞ്ചേരിക്ക് വന്നിട്ടില്ല, ഒരു പരിപാടി നമുക്കില്ല. നിലമ്പൂരാണെങ്കിൽ നമുക്ക് കണ്ണ് കെട്ടി വിട്ടാലോ നമ്മൾ ഏത് വഴിക്കും പോവും. പക്ഷെ മഞ്ചേരിക്ക് എനിക്കൊരു പേടിയാണ് കേട്ടോ, ഒറ്റയ്ക്കൊക്കെ പോരാൻ ബസ്സിലൊക്കെ പോരാൻ പേടിയാണ്. അങ്ങനെ പോരുന്ന വഴിക്കലാണ് ഈ ഒരു സംഭവം കണ്ടത്. ലാഭമേള എന്ന് പറഞ്ഞാൽ പിന്നെ അവൾക്കും ചെറുതായിട്ടൊന്ന് കയറി നോക്കണ്ട, ഒരു സാധനം വാങ്ങിയിട്ടില്ലെങ്കിലും വേണ്ടില്ല, അങ്ങോട്ട് ചെറുതായിട്ടൊന്ന് കയറി നോക്കിയാൽ എനിക്കൊരു സമാധാനം കേട്ടോ. അപ്പം അതാക്കണ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പട്ടി ചന്തക്ക് പോയ മാതിരിക്കാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് കയറിയ അന്തം വിട്ട് അങ്ങനെ നടക്കുമ്പോൾ അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി അങ്ങനെ നടക്കുക എന്നല്ലാതെ ഒരു സാധനം ഞാൻ എൻ്റെ കൈ കൊണ്ട് വാങ്ങൂല കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നോക്കിയാണ്ട് കുറച്ച് ഇന്ത്യൻ കാർഡിൽ മുന്തിയ വിലയാണെങ്കിൽ ഞാനത് വാങ്ങൂല, അത് അവിടെ തന്നെ ഇട്ട് പോരും. അപ്പം അങ്ങനെ നോക്കി നടക്കാൻ നല്ല താല്പര്യമാട്ടോ. അതിങ്ങനെ തൊള്ളയും പൊളിച്ചിട്ട് ആയിക്കൂടെ ഇങ്ങനെ ഓരോന്ന് നോക്കി നടക്കാൻ അത് പണ്ടേ നല്ല താല്പര്യമുള്ളതാണ്. ഇപ്പോൾ വീഡിയോയും കൂടി ആയപ്പം ഇതാ ഇങ്ങനെ തന്നെയാണ് നോക്കി നടക്കുന്നത്. എന്തോ രസം കാണാം. വില കുറവുണ്ടോ ചോദിച്ചാൽ വില കുറവൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെ ബഡ്ജറ്റിന് ഒത്തിട്ടില്ല, അതിനോണ്ട് തന്നെ നമ്മൾ വല്ലാതൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ കുറേ സാധനങ്ങളുണ്ട്, തുണി കുപ്പായം കാര്യങ്ങളും ഷർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷർട്ടിനൊക്കെ ഇത്തിരി വില കുറവൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ വാങ്ങിയതൊന്നുമില്ല, നമ്മൾ വെറുതെ ഒന്ന് കാണാൻ പോയതാണ്. നമ്മളെ ഇതാക്കണ കുറേ അറുപത്തൊമ്പത് റുപ്യ, പത്ത് റുപ്യ, തൊണ്ണൂറ്റൊമ്പത് റുപ്യ, മുപ്പത്തൊമ്പത് റുപ്യ, നാൽപ്പത്തൊമ്പത് റുപ്യ, അങ്ങനെ ഒമ്പതിൻ്റെ ഒരു കളിയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും വാങ്ങിയത് ഇതാക്കണ ഒരു പായയും വാങ്ങിയിരുന്നു. പിന്നെ അടിച്ചു വാരുന്ന ഒരു മുറം പൊട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി വാങ്ങിയിട്ട് ഒരു ഇരുപത്തഞ്ച് റുപ്യേൻ്റെ ഒരു മുറവും വാങ്ങി. അങ്ങനെ ഇതാക്കണ മുറം ഞാൻ എടവണ്ണ വരെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. എടവണ്ണ വന്നിട്ട് പിന്നെ മരുന്ന് വാങ്ങാണ്ടായിരുന്നു, ആ മരുന്നൊക്കെ വാങ്ങി. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി വീട്ടിലേക്ക് തിരിച്ച് പോന്നപ്പോൾ അടിച്ചു വരുന്ന കോരിക്ക് ദാരുണ ആന്തിയായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തോന്ന് ചോദിച്ചാൽ വണ്ടിമ്മ വെച്ചൊക്കെയായിരുന്നു നമ്മൾ അടിച്ചു വരുന്ന കോരി. അതങ്ങോട്ട് പാറലും ബാക്കിലൊരു ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു, അത് അതിൻ്റെ മേലെ കൂടെ കയറി മറിഞ്ഞ് തവിട് അങ്ങോട്ട് പൊടിയായി അപ്പം തന്നെ. പിന്നെ നമ്മളതിനെ നോക്കാനൊന്നും നിന്നില്ല. നമ്മൾ പിന്നെ വീ വണ്ടി എടുത്ത് വീട്ടിൽ കണ്ടു പോകുന്നു. ഇരുപത്തഞ്ച് റുപ്യ ആ റോട്ടിൽ കൂടെ അവിടെ ചിതറി കിടക്കുന്നുണ്ട്. അപ്പോൾ അതാക്കണ ഇന്നത്തെ വീഡിയോ ഇത്തരത്തിലുള്ള ഇഷ്ടമായാലൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ.